പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ പ്ലസ് ടു കഴിഞ്ഞ് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഒരു വിഷമ ബുദ്ധിമുട്ടിൻ്റെ കാര്യം അറിയിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. അതിൽ പ്രധാനമായിട്ട് നമ്മളെല്ലാ വർഷവും ചെയ്യാറുണ്ടെങ്കിലും കണ്ണൂർ സർവകലാശാലയെ അടിസ്ഥാനമാക്കിയിട്ടാണ് കണ്ണൂർ സർവകലാശാല രൂപീകരിച്ചത് തന്നെ ഈ പിന്നോക്ക ജില്ലകളുടെ വിദ്യാഭ്യാസ പ്രശ്നത്തിന് പരിഹാരം കാണാനാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് സർവകലാശാല വിദൂര വിഭാഗം പ്രൈവറ്റ് വിദ്യാർത്ഥികളോട് കടുത്ത അനീതിയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് ഒന്നാം വർഷ അഡ്മിഷൻ ക്ഷണിച്ചത് എന്ന് ആലോചിച്ച് നോക്കിയായിട്ട് ഈ കേരളത്തിൽ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നൊക്കെ പാടി നടന്ന കേരളത്തിൽ ഒരു നവംബർ മാസത്തിലാണ് കുട്ടികൾ ഒന്നാം വർഷ ഡിഗ്രി പി ജിക്ക് അഡ്മിഷൻ ക്ഷണിച്ചത്. ഇപ്പം ഇന്ന് ഏതാണ്ട് ജൂലൈ പതിനേഴായി. റെഗുലർ സ്വാശ്രയ കോളേജുകളിലൊക്കെ പാഠങ്ങൾ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ആയിരക്കണക്കിന് കുട്ടികൾ ഇപ്പോഴും പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. പണമുള്ളവരൊക്കെ വിദേശത്ത് കനഡയിലും ആസ്ട്രേലിയയിലൊക്കെ പോയി, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി. ഇപ്പോഴും സ്വാശ്രയ കോളേജിൽ, റെഗുലർ കോളേജിൽ പ്രവേശനം ലഭിക്കാത്ത പ്ലസ് ടു പാസ്സായ നൂറുകണക്കിന് കുട്ടികളുണ്ട് എന്ന യാഥാർത്ഥ്യം സർക്കാർ സർവകലാശാലകൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. സർവകലാശാലക്ക് അതിന് ഒരു പ്രധാന കാരണം ഈ ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയുടെ ഒരു ഒരു എഴുപത്തിരണ്ടാം ഭേദ ഒരു നിയമമാണ്. എഴുപത്തിരണ്ട് എന്ന് പറയുന്നൊരു നിയമം, അത് ലോകത്ത് ഒരിടത്തും ഇല്ലാത്തൊരു നിയമം ഈ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതായത് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയാൽ കേരളത്തിലെ മറ്റൊരു സർവകലാശാലകളും പ്രൈവറ്റ് രജിസ്ട്രേഷനും വിദൂരവും തുടങ്ങാൻ പാടില്ല. ഇതൊരു വലിയ വിഷയമാണ്. ഏതെങ്കിലും ഒരു കുട്ടി ആത്മഹത്യ ചെയ്താൽ മാത്രം വാർത്തയാകുന്നതിന് പകരം ആത്മഹത്യയുടെ ചിന്തയിലേക്ക്, കാരണം ആ കുട്ടി പ്ലസ് ടു പാസ്സായൊരു കുട്ടി, പതിനെട്ട് വയസ്സുള്ള കുട്ടി, അവർക്ക് സ്വാഭാവികമായും ദിവസേന റെഗുലറായിട്ട് കോളേജിൽ പോയി പഠിക്കണം. അതിനിവിടെ ധാരാളം ചെറുതും വലുതുമായ പാരലൽ കോളേജുകളുണ്ട്, സമാന്തര സ്ഥാപനങ്ങളുണ്ട്. ഒരു ചെറിയ സാമാന്യം നൽകാൻ പറ്റുന്ന ഫീസ് മാത്രം വാങ്ങിയിട്ട് അവർക്ക് ബിരുദമോ ഒക്കെ പഠിക്കാം. ഞങ്ങൾ ഈ വിഷയം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നേരിട്ട് കണ്ട് പറഞ്ഞു, കേരളത്തിലെ എല്ലാ എം എൽ എമാരോടും പറഞ്ഞു, പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞു. സകലമാന അധികാര കേന്ദ്രങ്ങളിലും എത്തിയിട്ടും ഇത് ഈ ഈ വിഷയം കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ പ്രൈവറ്റോ അല്ലെങ്കിൽ വിദൂര വിഭാഗമോ തുടങ്ങാൻ അനുമതി നൽകുന്ന വിഷയത്തിൽ ആരും ഒരു പാർട്ടിയും വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ല എന്നുള്ളത് മാധ്യമങ്ങളെങ്കിലും ഉയർത്തിക്കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അത് ഒരു വിദ്യാഭ്യാസത്തിലെ വലിയൊരു വിഷയമാണ്. എത്ര ലക്ഷം കുട്ടികൾ വിദേശങ്ങളിലേക്ക് പോകുന്നു ഒരു വർഷം, എത്ര ആയിരക്കണോ എണ്ണ ആരും എടുത്തിട്ടുണ്ടോ എന്നറിയില്ല. ഇപ്പം കണ്ണൂർ നിങ്ങൾ ഇവിടുന്ന് താവക്കരയെന്ന പ്ലാസ ഭാഗത്തേക്ക് പോകുമ്പോൾ രണ്ട് ഭാഗത്ത് ബോർഡുകൾ വഴിനീളെ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി കാണാം. ഇത് ഇത് ഫ്രാൻസോ ജർമ്മനിയോ ഇറ്റലിയോ, അതിന് കോണ്ടാക്ട് നമ്പർ. കാസർഗോഡ് ഒരു മാഷ് വിളിച്ചു പറഞ്ഞാൽ അവിടെ ഒരു സ്ഥാപനത്തിൻ്റെ മുന്നിൽ ആയിരക്കണക്കിന് കുട്ടികളും രക്ഷിതാക്കളുമാണ് വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ സൗകര്യം ഉണ്ടായിട്ട് ഈ നാടിൻ്റെ ഈ വിദ്യാഭ്യാസം, ഈ കാണുന്ന പുരോഗതിക്കെല്ലാം അടിസ്ഥാനം നമുക്കറിയാം വിദ്യാഭ്യാസമാണ്. ഒരു ശരാശരി പൗരൻ്റെ അവകാശം, മൗലികമായ അവകാശമാണ് വിദ്യാഭ്യാസം. അതിവിടെ നിഷേധിക്കപ്പെടുകയാണ്. കണ്ണൂർ സർവകലാശാലയിൽ നമ്മൾ ബന്ധപ്പെട്ടുമ്പോൾ പറയുന്നത് നിങ്ങൾ സംസ്ഥാനത്ത് പോയി ബന്ധപ്പെട്ട്, സംസ്ഥാനത്ത് പോയി ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ അവിടെ ഈ ഷട്ടിൽ കോർക്ക് പോലെ ആർക്കും ആരോടും ഒരു പ്രതിബദ്ധതയില്ലാത്ത സമീപനമാണ്. അത് അതിൻ്റെ ഒരു വിശദമായ കാര്യമാണ്. വേറൊരു കാര്യം കൂടി, ഇതിൻ്റെ എം ജി യൂണിവേഴ്സിറ്റി ധൈര്യസമേതം പ്രൈവറ്റൈസേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ വി സിയും ബി വി സിയും ഒക്കെ പറയുന്നത് ഈ നിയമങ്ങളൊക്കെ മറികടക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചു കൊള്ളാം, സർക്കാരാണല്ലോ യൂണിവേഴ്സിറ്റിക്കെതിരെ നിയമം നടപടി എടുക്കേണ്ടത്, അപ്പം നമ്മൾ ചെയ്തോളാം, പ്രൈവറ്റോ വിദൂരോ ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയെ പറ്റി ചിന്തിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് എം ജി യൂണിവേഴ്സിറ്റി ഒരു മാസമായിട്ട് അതിൻ്റെ പ്രൊസീജിയറൊക്കെ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ കേരള യൂണിവേഴ്സിറ്റി. പക്ഷെ കേരള യൂണിവേഴ്സിറ്റി ഒരു ഒരു ഭയന്നുകൊണ്ട്, അതായത് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇല്ലാത്ത കോഴ്സുകളിൽ കേരള യൂണിവേഴ്സിറ്റി, അതായത് ഏതെങ്കിലും ആരും ലോകത്തറിയപ്പെടാത്ത ഏതെങ്കിലും ഒരു കോഴ്സ് ഉണ്ടെങ്കിൽ അതല്ല വേണ്ടത്. നമുക്ക് ഈ നാളിതുവരെ അൻപത് വർഷമായിട്ട് എല്ലാ സർവകലാശാലകളും നാളിതുവരെ ചെയ്തു പോകുന്ന ഒരു ശീലമുണ്ട്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റികൾ അടിയന്തിരമായി ഈ പ്രൈവറ്റൈസേഷൻ്റെ അപേക്ഷ ഈ മാസമെങ്കിലും ക്ഷണിച്ചിട്ടില്ലെങ്കിൽ ഒരു കുട്ടി പോലും ഇവിടെ കേരളത്തിലുണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവർ എന്തെങ്കിലും തരത്തിൽ വല്ല തയ്യലിനോ തുന്നപ്പെട്ട അത് മോശമായ എന്ന നിലയിലല്ല പറയുന്നത്, വിദ്യാഭ്യാസം ഇല്ലാതാകും. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ പാരലൽ റെഗുലർ കോളേജിൽ സീറ്റ് കിട്ടിയ കുട്ടിക്ക് അവിടെ പോകാതെ എനിക്ക് ഇഷ്ടം ഇന്ന് ഇഷ്ടം നമ്മൾ എല്ലാ ഇഷ്ടങ്ങൾ, ഭക്ഷണത്തിനോടുള്ള ഇഷ്ടം അവകാശമാണ്, വസ്ത്രം ധരിക്കാനുള്ള അവകാശമാണെന്നൊക്കെ എല്ലാവരും പറയുമ്പോൾ വിദ്യാഭ്യാസത്തിനൊരു ഇഷ്ടം ഉണ്ടാവില്ലേ? എനിക്ക് ഇന്ന സ്ഥലത്ത് പഠിക്കണം, അത് ശരിയോ തെറ്റോ അത് കുട്ടി കുട്ടിയുടെ ചോയ്സാണ്. ആ ചോയ്സാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. അത് മാധ്യമങ്ങൾ ഉയർത്തി കൊണ്ടുവന്നാൽ ഒരു വലിയൊരു ഒരു എന്താ പറയുക, ഈ മേഖലയോട്, വിദ്യാഭ്യാസ മേഖലയോട് ഒക്കെ ചെയ്യുന്ന വലിയ സേവനമായിരിക്കും. ആയിരക്കണക്കിന് അധ്യാപകർ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ പി എസ് സി ഒന്നും എഴുതാൻ കഴിയില്ല.
അവർക്ക് പെൻഷൻ കിട്ടില്ല, അവർക്ക് ക്ഷേമനിധിയില്ല. ജീവിതത്തിൻ്റെ ശൂന്യതയിലേക്ക് കോളേജ് ഷട്ടർ താത്ത്. ആ കണ്ണൂർ ജില്ലയിൽ നൂറ്റി ഇരുപത്തഞ്ച് പാരലൽ കോളേജ് ഉണ്ടായ സ്ഥലത്ത് ഇപ്പോൾ ഇരുപത്തഞ്ച് നൂറെണ്ണം പൂട്ടി. ഇനിയും അതിൻ്റെ അടച്ച പൊട്ടലിൻ്റെ വക്കിലാണ്. ഈ കുട്ട പാരലൽ കോളേജ് അധ്യാപകർക്ക് ജോലി ഇല്ലാതാകുന്നതിലേറെ ഒരു ഒരു പഠിക്കേണ്ട കുട്ടിക്ക് ഒരു നിഷേധം, വിദ്യാഭ്യാസത്തിൻ്റെ നിഷേധം, അതാണ് സംഭവിക്കുന്നത്. യൂണിവേഴ്സിറ്റി പറയുന്നു ഞങ്ങൾ തയ്യാർ, ഞങ്ങൾ കോഴ്സ് തുടങ്ങാൻ തയ്യാർ, നിങ്ങളൊരു പൊളിറ്റിക്കൽ രാഷ്ട്രീയമായ പിന്തുണ നമുക്ക് നേടിത്തരണമെന്ന് പറഞ്ഞാൽ അത് എത്ര ഗതികേടാണ്. നമ്മൾ രാഷ്ട്രീയക്കാരുടെ അടുത്ത് ഒരു എത്ര കൊടുത്തു, അതിനുവേണ്ടി ഇച്ഛാശക്തി വേണ്ടേ? ഇത് ശ്രീനാരായണ വളർത്താനുള്ള, അതായത് ഒന്നിനെ തളർത്തിയിട്ടല്ലല്ലോ മറ്റൊന്നിനെ വളർത്തേണ്ടത്. ശ്രീനാരായണയുടെ വളരെ എന്താ പറയുക കുടിലമായൊരു ശ്രമം ഈ അടുത്ത രണ്ടാഴ്ച മുമ്പുണ്ടായി. വി സി ഉൾപ്പെട്ട മുഴുവൻ ആളുകളും പാരലൽ കോളേജിൻ്റെ സംസ്ഥാനത്തുള്ള, അതിൽ എന്നെയൊക്കെ നേരിട്ട് വിളിച്ചതാണ്. ഞങ്ങളിങ്ങനെ ഒരു മീറ്റിംഗ് വിളിക്കുന്നുണ്ട്, നിങ്ങൾ പാരലൽ കോളേജ് പ്രതിനിധികളൊക്കെ വരണമെന്ന് ഒരു സർവകലാശാല നമ്മളെ വിളിച്ചു. എറണാകുളത്ത് ഒരു സിറ്റിംഗ് കൂടി. നമ്മളവിടെ ആവശ്യങ്ങൾ പറഞ്ഞു. ഈ ഈ കണ്ണൂർ സർവകലാശാല രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യ കൊണ്ട് ഒരു കുട്ടിക്ക് രജിസ്റ്റർ ചെയ്ത് പഠിക്കാം, രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യ. ആ സ്ഥാനത്താണ് മൂന്ന് വർഷം കൊണ്ട് ശ്രീനാരായണ ഓപ്പൺ സ്കൂളിൽ ഇരുപത്തൊമ്പതിനായിരം രൂപ അടക്കേണ്ടത്. അപ്പോൾ പഠിപ്പിക്കുന്ന പാരലൽ കോളേജുകൾക്ക് വേറെ ആരാണ് പഠിക്കുക? സ്വാശ്രയ കോളേജിൽ ഇരട്ടി ഫീസ് വരും. ആ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ അടുത്ത ഒന്നും കൂടി ആലോചിച്ച് നിങ്ങളെ വീണ്ടും വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോൾ അവർ മഹാ സേവനം പോലെ പറഞ്ഞു അഞ്ഞൂറ് രൂപ നമ്മൾ കുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷെ അതിനെ അതിലേറെ അത്ഭുതം, ഒരു ആളുകളെ മണ്ടന്മാരാക്കാൻ. എന്നിട്ട് അവർ മിനിഞ്ഞാന്ന് പുതിയ ഉത്തരവിട്ടു, ആ അഞ്ഞൂറ് കുറച്ചതിന് പകരം വെൽഫെയർ ഫണ്ടായിട്ട് മുന്നൂറും സ്പോർട്സ് ആൻഡ് ആർട്സ് ഫീസ് ഇരുന്നൂറും ഈ വർഷം മുതൽ അടക്കണം. അതായത് ആ അഞ്ഞൂറ്. ഇതൊക്കെ വെള്ളരിക്ക പട്ടണം പോലെ ഒരു സർവകലാശാല. എന്താ ആ സർവകലാശാല ഇങ്ങനെ പെരുമാറാൻ കാരണം? അതിൽ കുട്ടികളാരും ചേരുന്നില്ല. സാധാരണ ഒരു സർവകലാശാല യൂണിവേഴ്സിറ്റി തുടങ്ങിയാൽ കുട്ടികൾ പ്രതീക്ഷയോടെ, ഭരണാധികാരികൾ വർഷങ്ങളായിട്ട് നമ്മളോട് പറയുന്നത് ഇതാ നിങ്ങൾക്കൊരു അഭയകേന്ദ്രമായി ഞങ്ങളൊരു യൂണിവേഴ്സിറ്റി തുടങ്ങുന്നു. പക്ഷെ ആ യൂണിവേഴ്സിറ്റി ഈ ഒരു ശാപമായി മാറി. അതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ മേലെ ഉണ്ടാവും. നമുക്ക് മാധ്യമ പ്രവർത്തകർ നമുക്കറിയാം, ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന സർട്ടിഫിക്കറ്റും കൊണ്ടൊരു ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പോയാൽ അവർ ചുരുട്ടി കൂട്ടി എറിയും. കാരണം ഓപ്പൺ എന്ന് പറയുമ്പോൾ ഒരു അതിൻ്റെ ഒരു വാല്യൂ ഈ പ്രൈവറ്റ് അതിന് വിലയുണ്ട് എന്ന് സർക്കാരിനറിയാം, പഠിപ്പിക്കുന്ന നമുക്കും പഠിച്ച, പക്ഷെ അത് പ്രൈവറ്റ് ഏജൻസികൾ അത് സ്വീകരിക്കുന്നില്ല. ഇത് ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ കുട്ടി വേണ്ടാന്ന് പറയും. രണ്ട്, രണ്ടാമത്തെ അതിൽ കാണുന്ന പല പ്രൊസീജിയറുകളും സാധാരണ ഇപ്പോൾ അനുഭവിക്കുന്ന കുട്ടികൾ കണ്ണൂരിലായാലും കാലിക്കറ്റിലായാലും എവിടെ പഠിച്ചു എന്നറിയില്ല, ഈ യൂണിവേഴ്സിറ്റിൻ്റെ പേരും സർട്ടിഫിക്കറ്റുമാണുള്ളത്. അതുകൊണ്ട് ആ കുട്ടിക്ക് ലോകത്ത് എവിടെ പോയാലും അതിജീവനത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ശ്രീനാരായണ വന്നതോടുകൂടി ഇപ്പം നമ്മൾ അറിയാം, തമിഴ്നാട്ടിൽ, കർണാടകത്തിൽ, പഞ്ചാബിൽ, അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിലും അവിടെ ഓപ്പൺ യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷെ ആ യൂണിവേഴ്സിറ്റികളൊന്നും അതുകൊണ്ട് മറ്റ് യൂണിവേഴ്സിറ്റികൾ ഇവിടെ പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. മധുരൈ കാമരാജ, അണ്ണാമലൈ, എത്ര എത്ര യൂണിവേഴ്സിറ്റികൾ തമിഴ്നാട്ടിലുണ്ട്. അവിടെ യൂണിവേഴ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളിടത്ത് പഠിച്ചോട്ടെ. ഞങ്ങൾ ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കൊന്നും എതിരല്ല, അവിടെയാണ് വേണ്ടവർ അവിടെ പഠിച്ചോട്ടെ. ഇനി കണ്ണൂരിൽ വേണം, കണ്ണൂരിൽ പഠിച്ചോട്ടെ. ഇനി ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി വേണം, അവിടെ പഠിച്ചോട്ടെ. അപ്പം ഈ ഒരു നിരോ ബാൻ ചെയ്യുകയാണ് ഇവിടെ. പണ്ട് വെള്ളക്കാരൻ പോലും വിദ്യാഭ്യാസത്തിന് ഇത്തരം നിരോധനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഒരു വലിയ വിഷയമാക്കിയിട്ട് ഇത് ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഒരു അഭ്യർത്ഥനക്കാണ് കണ്ണൂർ സർവകലാശാല ഈ മാസം തന്നെ പ്രൈവറ്റൈസേഷൻ ക്ഷണിക്കണം എന്ന് ഒരു വലിയൊരു കവറേജ്. കാരണം യൂണിവേഴ്സിറ്റിയും പറയുന്നു, നിങ്ങൾ ഇതാ കാലിക്കറ്റിൻ്റെ പഠിക്കൽ വലിയ സമരം എപ്പോഴാണ് മാഷേ?
ധർണയുണ്ട് പതിനേഴ്.
ഈ മാസം മാർച്ചും ധർണി പതിനേഴാം തീയതി നടക്കുകയാണ്. അവിടുന്ന് പറയുന്നത് നിങ്ങൾ ഒച്ചയും വിളിയും എന്തൊക്കെ ആക്കിയാൽ ഞങ്ങൾ എന്തൊക്കെ ചെയ്യാമെന്നാണ്. അതായത് കുട്ടികളൊക്കെ ഇറക്കി ബസ് എറിഞ്ഞ് പൊളിക്കണം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിൻ്റെ ചില്ല് പൊളിക്കണം. ഇതാണല്ലോ ഇപ്പോൾ സമരം എന്ന് പറയുന്നത്. ജലപീരങ്കി ഉപയോഗിച്ചിട്ട്. ഇതൊന്നും ഞങ്ങൾ പാരലൽ കോളേജ് പ്രവർത്തകർ അമ്പത് വർഷമായിട്ട് ചെയ്ത് ശീലമില്ല. നമ്മുടെ കുട്ടികളല്ലേ പഠിപ്പിക്കാൻ മാത്രമേ നമുക്കറിയൂ. രാഷ്ട്രീയ സമരമുഖങ്ങൾ നമുക്ക് പരിചയമില്ല. കാലിക്കറ്റിൽ അവസാനം അവർ നിർബന്ധിതമായി അവിടേക്ക് പോവാണ്. കണ്ണൂരിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം എന്നിട്ടും ക്ഷണിക്കാത്തത് കൊണ്ട് ആയിരക്കണക്കിന് അധ്യാപകരും വിദ്യാർത്ഥികളും കഴിഞ്ഞ നവംബറിൽ ഞങ്ങൾ പോയി അവിടെ ഇരുന്നു. ഞങ്ങളെല്ലാവരുടെ പേരിൽ കേസ്, കള്ളക്കേസ് എടുത്തു. അതൊന്നും പ്രശ്നമല്ല, ഗതികേട് കൊണ്ട് നമ്മൾ ചെയ്തു. ഇനി അങ്ങനെ പറ്റൂ എങ്കിൽ ഈ മൂന്ന് ജില്ലകളുടെ മുഴുവൻ സമാന്തര മേഖലയിലെ അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളും തെരുവിലിറങ്ങും, സമരമുഖത്തിറങ്ങും എന്ന് ഒരു സംശയവുമില്ല. അത് സർക്കാരിൻ്റെ സർവകലാശാലയുടെയും അറിയിപ്പിലേക്ക് ശ്രദ്ധയിൽ നമ്മൾ പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ നല്ല കാലത്ത് ഈ ശ്രീനാരായണയൊക്കെ വരുന്നത് മൂന്ന് വർഷം കൊണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്നു. അത് കുറഞ്ഞു കുറഞ്ഞിപ്പം അത് നവംബറിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണെന്ന് ഓർമ്മിക്കണം. നിർത്തിയ സമയത്ത് ഈ നവംബറിലൊക്കെ ക്ഷണിച്ചാൽ ആര് ഏത് സെമസ്റ്റർ എങ്ങനെ പഠിക്കും, പഠിപ്പിക്കും. ഇയർ പ്രോഗ്രാമിൻ്റെ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ ഇതുണ്ടായിരുന്നു അവിടെ. മന്ത്രി പറഞ്ഞ കാര്യം ഞങ്ങൾ ഇവിടെ നിങ്ങളോട് പറയുന്നില്ല.